ആ, നമസ്കാരം. ഞാനിവിടെ ഡ്രീം ജിമ്മിന്റെ ന്യൂ മെമ്പറാണ്. It's new member means it's been six months, I think so. Jason ചേട്ടൻ പറഞ്ഞ പോലെ പുള്ളി ഇതുവരെ ട്രെയിൻ ചെയ്തില്ല. ആ, പക്ഷേ എന്താ, ഞാൻ ആദ്യം തന്നെ കൺഗ്രാറ്റ്സ് പറയുന്നു because it's first anniversary of Dream Gym. Congratulations to you. ഒരുപാട് ഔട്ട്ലെറ്റ്സ് ഇനിയും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ ഇതുപോലെ. ആൻഡ് എന്താ പറയുക, എന്നെ സംബന്ധിച്ച് I am a very lazy person. Like, എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഭയങ്കര മടിയുള്ള ആളാണ് ഞാൻ. മുന്നേയും കുറേ ജിമ്മിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇൻ വൺ വീക്ക് ടൈമിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് വരും. പക്ഷേ ഇവിടെ it's been six months ഞാൻ കണ്ടിന്യൂസ്ലി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അത് ഒന്നാമത് എന്റെ ട്രെയിനേഴ്സും കൂടിയാണ് അത്. യെസ്, അപ്പോൾ ഞാൻ എന്നെ സ്വയം വിഷ് ചെയ്യണം, ഇനിയും മുന്നോട്ടേക്ക് നന്നായിട്ട് എല്ലാ ദിവസവും വന്ന് വർക്കൗട്ട് ചെയ്യാൻ ചെയ്യണം എന്ന് തന്നെയുണ്ട്. ഈ പറഞ്ഞ പോലെ ട്രാൻസ്ഫോർമേഷനും തിങ്ക് ചെയ്യുന്നുണ്ട്. സോ യാ, അപ്പോൾ വൺസ് അഗൈൻ കൺഗ്രാറ്റുലേഷൻസ് ജേസൺ ചേട്ടൻ and Dream Gym. Thank you so much.